ബാറിൽ നടന്ന അടിപിടിയുടെ വൈരാഗ്യത്തിൽ ബാർ ജീവനക്കാരെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചവർ അറസ്റ്റിലായി. 30ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചപ്പോഴാണ് ഒരു വർഷം മുൻപ് നടന്ന സംഭവത്തിലെ പ്രതികളെ പോലീസ് പിടികൂടിയത്.
2023 മെയ് 17-നായിരുന്നു സംഭവം. അരൂർ AR residency ബാറിലെ ജീവനക്കാരെ പ്രതികൾ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബാർ ഹോട്ടലിലെ ജോലിക്ക് ശേഷം തൊട്ടടുത്ത റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ച് തിരികെ ദേശീയപാതയിലൂടെ നടന്നു വരുമ്പോഴാണ് കോട്ടയം സ്വദേശിയായ ശ്രീജിത്തിനെ ഒരു കാറിടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ പോകുന്നത്. സാധാരണ അപകടമെന്ന് കരുതിയ കേസിലാണ് കഴിഞ്ഞ ദിവസം രണ്ടുപേർ അറസ്റ്റിലായത്. അരൂക്കുറ്റി സ്വദേശികളായ ദീപു സത്യൻ, വൈശാഖ് എന്നിവരാണ് പിടിയിലായത്. പ്രദേശത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസിന് തുമ്പുണ്ടായത്. മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് ബാർ ജീവനക്കാരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. 2023 ജനുവരിയിൽ ദീപുവും കൂട്ടുകാരും ചേർന്ന് ബാർ ഹോട്ടലിൽ മദ്യം വാങ്ങാൻ ചെന്നിരുന്നു. ഈ സമയം ബാർ ജീവനക്കാരുമായി അടിപിടിയുണ്ടായി. ഇതാണ് കാറിടിച്ച് കൊല്ലാനുള്ള പ്രകോപനം. വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച് പിന്നീട് അവരെ ആക്രമിക്കുന്ന സ്വഭാവക്കാരനാണ് ദീപു എന്ന് പോലീസ് പറയുന്നു. ദീപുവിന്റെ ഒപ്പം കാറിലുണ്ടായിരുന്ന വൈശാഖും അരൂർ, പൂച്ചാക്കൽ സ്റ്റേഷനുകളിലെ അടിപിടി കേസുകളിൽ പ്രതിയാണ്. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 ആലപ്പുഴ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.